Hello guys, welcome to my YouTube channel. ഇത് ഏഹ്, ഇന്ന് ബ്യൂട്ടിഫുൾ വ്ളോഗായിരിക്കും. January twenty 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 five എൻ്റെ ഭരതനാട്യം സ്കൂളിൻ്റെ ആനുവൽ ഡേ ആണ്. ഇപ്പോൾ സ്റ്റേജ് റിഹേഴ്സലാണ്. ചേച്ചിമാരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാൻ രാവിലെ സ്കൂളിൽ പോയിട്ട് ഇ വി എസ് എക്സാം എഴുതിയിട്ട് അപ്പം തന്നെ വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റി തിരിച്ച് ഈ ചങ്ങമ്പുഴ പാർക്കിൽ ഒന്ന് റിഹേഴ്സൽ ചെയ്യാൻ വന്നതാണ്. ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് എൻ്റെ മാം, ദീപ മാം. ഈ പ്രോഗ്രാമിൻ്റെ പേര് സമർപ്പണ ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. എൻ്റെ ഡാൻസ് സ്കൂളിൻ്റെ പേര് രുദ്ര പെർഫോമിംഗ് ആർട്സ് സെൻറ്റർ. ഞങ്ങൾ ജസ്റ്റ് പൊസിഷൻസ് ഒക്കെ നോക്കാൻ, പിന്നെ ഡാൻസ് ഓർമ്മ ഉണ്ടോ നോക്കാനാണ് ഇപ്പോൾ ചെയ്യണ. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ മേക്കപ്പ് പോവും. അത് കഴിഞ്ഞിട്ട് ആനുവൽ ഡേ തുടങ്ങും ആറ് മണിക്ക്. മേക്കപ്പ് വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടാം. ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. ഇതൊക്കെ എൻ്റെ ഡാൻസ് സ്കൂളിലത്തെ ഫ്രണ്ട്സാണ്. മാം പൊസിഷൻസ് ഒക്കെ പറഞ്ഞുതരാണ്. ഇവിടെ നിൽക്കണം, നടുവിൽ നിൽക്കരുത്, നടുവിൽ വേറെ ഡാൻസ് ആവുമ്പോൾ നിന്നാൽ മതി, അതൊക്കെ പറഞ്ഞുതരാണ്. മറിയം അവിടെ നിൽക്കണം എന്നൊക്കെ പറയാണ്. ഞാൻ ആ ഹുഡിട്ടത്. ഇതൊക്കെ എൻ്റെ ഡാൻസ് സ്കൂളിലത്തെ ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഡാൻസ് ശരിക്കും കളിക്കുന്നില്ല, വെറുതെ സ്റ്റെപ്സ് റിമൈൻഡ് ചെയ്യാണ്. ശരിക്കും കളിക്കുന്നില്ല. എന്താ വെച്ചാൽ ശരിക്കും കളിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല ടയേർഡാവും. ഈ ഡ്രസ്സും മേക്കപ്പൊക്കെ ഇട്ടിട്ട് നല്ല ടയേർഡാവും. അപ്പോൾ ശരിക്കും കളിക്കുന്നില്ല. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ശബ്ദം കേൾക്കും. അത് മാം പറയണതല്ല, അത് ഞങ്ങൾ എത്തണ മുമ്പേ ഏതോ ആൻറ്റീസും എന്തോ പ്രാക്ടീസ് ചെയ്യായിരുന്നു. അപ്പോൾ അവരുടെ ടീച്ചറിൻ്റെ ശബ്ദമാണ്. ഗൈസ്, നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഞാൻ എൻ്റെ മേക്കപ്പ് വീഡിയോസ് അതൊക്കെ ഷെയർ ചെയ്യാം. എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം. ഓക്കെ ഓക്കെ ബൈ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം. Bye bye, see you, peace.